ഗൈസ്, ഞാൻ വൈക്ക് പോവുകയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ അങ്ങനെ തിരക്കാന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് വരിക. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. എന്തുകൊണ്ട്? ഇത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് പറയുന്നതല്ല കേട്ടോ, എന്തിനു വേണ്ടി പറയുന്നതല്ല, പൊങ്ങച്ചം പറയാൻ വേണ്ടി പറയല്ല. എന്തുകൊണ്ട് ഇന്ത്യൻ റിയലിന് ഒരു മില്യൺ ആവുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ലോകത്ത് തന്നെ പറയുന്നൊരു ചാനലുണ്ടോ എന്ന് അറിയത്തില്ല. കാരണം ഇന്ത്യൻ Real പറഞ്ഞതാ, ഗോൾഡ് ഇടിഞ്ഞ് തകർന്ന് നാലായിരം രൂപ സ്വർണ്ണവില തകർന്നടിഞ്ഞപ്പോൾ ഇന്ത്യൻ Real പറഞ്ഞു എന്ത്, നാലായിരം എഴുപത്തിനാലായിരത്തിൻ്റെ മുകൾക്ക് സ്വർണ്ണവില തകർന്ന് എഴുപതിനായിരത്തി ഇരുന്നൂറിലേക്ക് അങ്ങോട്ട് വന്ന്. അപ്പോൾ ഒരു രണ്ടാളുടെ ചോദ്യം, സ്വർണ്ണവില അറുപത്തയ്യായിരം ആകുകയാണോ സ്വർണ്ണവില എൺപതിനായിരം ആകുകയാണോ എന്നുള്ളത്. അതിലേക്കാണ് മറുപടി പറഞ്ഞത് ഇന്ത്യൻ Real, എൺപതിനായിരത്തിലേക്കാണ് സ്വർണ്ണവില പോകുന്നത്. സ്വർണ്ണവില ഇതാ കുതിച്ച് ഉയർന്നിരിക്കുകയാണ്. ഇൻവെസ്റ്റേഴ്സിൻ്റെ എല്ലാവിധ ഡൗട്ടുകളും ഇന്ത്യൻ Real എന്താ വളരെ കമൻറ്റുകളിലൂടെ തന്നെ മറുപടി നൽകി. അതായത് ചോദ്യവും ഉത്തരവും ഒന്നും ഇന്ത്യൻ Real ഉണ്ടാക്കിയതായിരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ Real ഉത്തരം ഉണ്ടാക്കി. ഓക്കെ, അപ്പോൾ എന്തായാലും വരാൻ പോകുന്ന കൃത്യമായ സൃഷ്ടാവിനെ മാത്രമേ അറിയുള്ളൂ. ഇന്ത്യൻ Real പഠന റിപ്പോർട്ടിൻ്റെ ബേസിലാണ് പറയുന്നത്. അപ്പോൾ ഗോൾഡ് എന്തായി ഉയർന്നു. എൻ എഫ് ബി ഡാറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചു ഉയരുമെന്ന് ഇന്ത്യൻ Real പറഞ്ഞു. എൻ എഫ് ബി ഡാറ്റ വന്നു, ഇരുപത്തിനാല് മണിക്കൂർ, I mean market തുറന്ന ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു. ഇപ്പോഴും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഡോളർ വീക്കായിരിക്കുകയാണ്, ട്രേഡ് ടെൻഷൻ കൂടിയേക്കാണ്. ഫിലിം ഇൻഡസ്ട്രിക്കും ട്രംപ് കൊടുത്ത് അതേപോലെ ഇനി ഫാർമസ്യൂട്ടിക്കൽ അതിനും കൊടുക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ഇനി ചൈനക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവർ അഞ്ച് ദിവസം റെസ്റ്റിലായിരുന്നു, അവധിയായിരുന്നു. അവരും ഇന്ന് മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നാളെ കട്ട് നടത്തുന്നില്ല ജെറോം പവൽ, അങ്ങനെ കട്ട് നടത്താനൊന്നും സാധ്യതയില്ല. പക്ഷേ റേറ്റ് കട്ട് നടത്തിയില്ലെങ്കിലും ഡോവി സ്റ്റാൻഡ് എടുക്കാനുള്ള സാധ്യത വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചു വരും എന്ന് ഇന്ത്യയിലിന് പറയാം, അങ്ങനെയും പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഒരു ക്ലൂ കിട്ടിയാൽ സ്വർണ്ണവില കുതിച്ചു വരും, പോയിൻറ്റ് സെവൻ ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ടിനുള്ള സാധ്യത ഈ വർഷം ഉണ്ട് എന്നൊക്കെ ഇന്ത്യയിൽ പറയും. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ പറയുന്നൊരു ചാനൽ മാത്രമല്ല, ശരിക്കും അങ്ങനെ പറയാൻ പാടുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. ഇന്ത്യയിൽ എന്താണ് സംഭവിക്കാനുള്ള സാധ്യത എന്ന് കൂടി ഇന്ത്യയിൽ പറയും. അല്ലെങ്കിൽ ഇത് സംഭവിച്ചാൽ അത് സംഭവിക്കും, ഇത് ഈ ഡേറ്റ വന്നാൽ ആ ഡേറ്റ, അങ്ങനെയല്ല. എൻ എഫ് പി ഡേറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചു ഉയരും എന്നും, അല്ലെങ്കിൽ ഇന്നാലിന്ന സമയം കൂടി ഇത് അങ്ങനെയാണ് ഇന്ത്യയിൽ പറയുന്നത്. കൃത്യമായ രീതിയിലാണ് പറയുന്നത്. അല്ലാതെ ഇൻഫ്ലേഷൻ വന്നാൽ സ്വർണ്ണവില കൂടും, ഇൻഫ്ലേഷൻ കുറഞ്ഞാൽ സ്വർണ്ണവില കുറയും, അങ്ങനെ പറഞ്ഞ് പറയുന്നൊരു മാത്രമായുള്ള ഒരു ചാനലല്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പറയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഒരു വലിയ ടെൻഷൻസ് അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ, ഇസ്രായേൽ, ഹൂത്തി, ഇറാൻ, ആ ഒരു യു എസ് യമൻ ബേസ് ചെയ്തിട്ട് അത് വേറെ ഓരോന്നിനെ കുറിച്ച് പറയുന്നത് എല്ലാവരും focus to the Fed policy അല്ലെങ്കിൽ ഡോളർ വീക്ക്നെസ്, ട്രേഡ് ടെൻഷൻ, അതാണ് പറയുന്നത്. പക്ഷെ അതൊരു വലിയൊരു ഫാക്ടർ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താ അറിയോ, ഇത് നമ്മൾ കരുതുന്ന മാതിരിയല്ല, ഇതിൻ്റെ വലിയ രീതിയിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ തന്നെ പറയാനുണ്ട്. ഇറാൻ ഇറാൻ എന്ന് പറഞ്ഞ രാഷ്ട്രം ഒരു ആണവ ശക്തിയായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇറാനെ ആർക്കും അങ്ങനെ ഇങ്ങനെയൊന്നും ആക്രമിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ യുറേനിയം എൻറിച്ച്മെൻറ്റിനെ കുറിച്ചുള്ള സംസാരങ്ങളായിരിക്കും അടുത്ത ആഴ്ചകൾ. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മറ്റുള്ള പല കാര്യം. പിന്നെ ഇന്ത്യ പാകിസ്ഥാനൊന്നും യുദ്ധത്തിനൊന്നും വലിയ സാധ്യതകളൊന്നും ഇല്ല, മനസ്സിലായില്ലേ? അത് പറയാൻ പാടില്ല. അപ്പം ഞാൻ പറയാൻ കാരണം ഇത് വലിയ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടല്ലോ, I mean അത് ആനി എന്ന് പേരൊന്നും പറയാൻ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി വേറെയും ഒരുപാട് കോടീശ്വരന്മാരുണ്ട്, അവരൊന്നും യുദ്ധങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം മാർക്കറ്റുകൾ, സ്റ്റോക്ക് മാർക്കറ്റ് അവരുണ്ടാക്കിയ അവരുടെ പോർട്ടുകൾ, അങ്ങനെ അത് ഇനിയിപ്പോൾ ഏതൊക്കെ ലോകത്തിലെ രാഷ്ട്രങ്ങളുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ ഒരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് യുദ്ധമൊന്നും അത്ര നല്ല ഒരു കാര്യമല്ല. പറയുന്നവരിങ്ങനെ പറയും പറഞ്ഞിട്ട് എന്തായാലും നമ്മുടെ പൗരന്മാർ നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ അവരെ കണ്ടുപിടിച്ച് അവർക്കുള്ള ശിക്ഷയോ അല്ലെങ്കിൽ അവരെ ഗൂഢാലോചന നടത്തിയോ അങ്ങനെയൊക്കെ ആയിരിക്കാം തന്ത്രം ഉണ്ടാവുക. മനസ്സിലായില്ലേ? അങ്ങനെ ആയിരിക്കും നമ്മളെ രാജ്യത്തിൻ്റെ നല്ല രീതിയിലും പോകുന്ന ഞാൻ പറഞ്ഞില്ലേ, ഇത് അങ്ങനെ ആയിരിക്കും തീരുമാനം എടുക്കുക. ഇതുണ്ടാകാനുള്ള സാധ്യതയൊന്നുമില്ല. ഒരുപാട് പേര് കമൻറ്റ് എടുക്കുന്നുണ്ട് അങ്ങനത്തെ ഇങ്ങനത്തെ. എന്തായാലും ഡ്രില്ലുകളും മറ്റുള്ളതൊക്കെ നടത്തുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും ഉയരും. ഇന്ന് രണ്ടായിരം രൂപ കൂടി എഴുപതിനായിരത്തി ഇരുന്നൂറിൽ നിന്നും എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറായി. ഇപ്പോഴും ഗോൾഡ് എപ്പോഴും എപ്പോഴും പറഞ്ഞാൽ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നാളെ കേരളത്തിൽ മറ്റൊരു അറുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടേക്ക് എത്തി. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് നേരത്തെ മൊത്തം മൂവായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിലായി. ഇത് മൂവായിരത്തി അഞ്ഞൂറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ആഴ്ച തന്നെ കേരളത്തിൽ സ്വർണ്ണവില ചിലപ്പോൾ എഴുപത്തയ്യായിരം ആയേക്കും ആകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അത് കടന്നാലും അത്ഭുതപ്പെടാനില്ല. മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ ഈ ആഴ്ച ചിലപ്പോൾ കടക്കാനുള്ള സാധ്യതയുണ്ട്. അത് നാളത്തെ സംസാരം വളരെ നിർണായകമായിരിക്കും. അതുകോട് അതുവരെ ഉയരുകയും പിന്നെ മറ്റുള്ള ടെൻഷൻസുകളും ഒക്കെ ഇനി മോസ്കോയിലേക്ക് പോകുന്ന ഷീ ജിൻപിങ്ങും അവരെ ആക്രമിക്കുമോ? കഴിഞ്ഞ രണ്ട് രാത്രിയിലും ആക്രമിച്ചത് ഷീ ജിൻപിങ്ങിനെ ആക്രമിക്കുന്നില്ല. ഷീ ജിൻപിങ്ങിനെ അല്ല ഞാൻ പറഞ്ഞു, മോസ്കോയിലേക്ക്. അപ്പോൾ ആക്രമിച്ചു കഴിഞ്ഞാൽ പിറ്റത്തെ ആഴ്ചകളിലേക്കുള്ള ടെൻഷൻസും at any moment cease fire സാധ്യമാവുമെന്ന് സെലൻസ്കി പറയുന്നുണ്ട്. പക്ഷേ അവിടെ ആക്രമണം മറ്റും നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ട്രംപ് പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആഹാ, ഓയിൽ പ്രൈസ് കുറഞ്ഞതോടുകൂടി ഡീലുണ്ടാക്കാനാണ് പുടിൻ ഇപ്പോൾ ശ്രമം എന്നൊക്കെ അങ്ങനെയും പറയുന്നു. അങ്ങനെയൊക്കെ ആയിക്ക് ഒക്കെ ഗുരുമാലാണ്. ട്രേഡ് ടെൻഷൻ തന്നെ വേറെയും ഉണ്ടാവും ഇനി എല്ലാം എന്തായി കഴിഞ്ഞാലും. അപ്പോൾ ഗോൾഡ് അങ്ങനെ ഉയരും. ഓക്കെ, ഞാൻ നിർത്തുകയാണ്.